എല്ലാ ഭക്തജനങ്ങളും
ആ പറഞ്ഞോട്ടോ. നമ്മുടെ കൊറ്റംകുളങ്ങര മേജർ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, വഴിപാടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ദേവീ ദർശനം കഴിഞ്ഞതിന് ശേഷം കിഴക്കേ മൈതാനത്തേക്ക് പോകണമെന്ന് അറിയുന്നു അറിയിക്കുകയാണ്. ചമയവിളക്കുമായി
നാൽപ്പത്തെട്ട് മണിക്കൂർ സ്ഥിരമായിട്ട് അമ്പലം തുറന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ചമയവിളക്കാണ്, ഭഗവതിയുടെ ഏറ്റവും ഇഷ്ട വഴിപാടായ ചമയവിളക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചമയവിളക്ക് എടുക്കാൻ വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ എടുക്കേണ്ടതാണ്.
ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാരാണ് എല്ലാ വർഷവും കൂടുതലായിട്ട് വന്ന് ആ, ചമയവിളക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ ചടങ്ങ് നടത്തുന്നത്.
യാതൊരു കാരണവശാലും ദാനം
പണ്ട് കുട്ടികൾ വളരെ ഐതിഹ്യം അങ്ങനെയാണ്.
കത്തിച്ച് ക്ഷേത്രത്തിൽ കറങ്ങി നടക്കുവാനോ ക്ഷേത്രമുറ്റത്ത് കറങ്ങി നടക്കുവാനോ അനുവദിക്കുന്നതല്ല.
കുട്ടികൾ ഭഗവതിയെ ആൺകുട്ടികൾ പെൺവേഷം കെട്ടി വിളക്കെടുത്തു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഐതിഹ്യം.
ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ദേവി നാമധേയത്തിൽ അറിയിക്കുകയാണ്.
അതിൽ പ്രസാദിച്ചാണ് ഭഗവതി ഇവിടെ കുടികൊണ്ടിരുന്നത്. ആ ചൈതന്യമാണ് ഇവിടെ ഏറ്റവും വർദ്ധിച്ചിരിക്കുന്നതും. സ്വയംഭൂവായിട്ടിരിക്കുന്ന ഭഗവതിയാണ്. അപ്പോൾ ആ ഭഗവതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടിലൊന്നാണ് ഒന്ന് കൊറ്റൻ നിവേദ്യവും രണ്ട് ചമയവിളക്കുമാണ്.
സമുദായുസിന്റെ സ്വരൂപിണിയായി ആദിപരാശക്തിയായി കൊറ്റംകുളങ്ങരയിൽ വാഴുന്ന കൊറ്റംകുളങ്ങര അമ്മയുടെ വിശ്വപ്രസിദ്ധമായ ചമയവിളക്ക് മഹോത്സവത്തിന്
അതിന് ഈ ദേശത്തു നിന്നല്ല അന്യദേശത്തു നിന്ന് വരെ ആൾക്കാർ ഓരോ വർഷവും കൂടുതലായിട്ട് വന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചമയവിളക്കെടുക്കുവാൻ വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും നൂറ് രൂപയുടെ സംഭാവന കൂപ്പണുകൾ വാങ്ങി ദേവിയുടെ തിരുസന്നിധിയിൽ ചെന്ന്
ഉദ്ദിഷ്ടകാര്യസിദ്ധി നേടിയ ആൾക്കാരാണ് ഈ വിളക്കെടുക്കുന്നത്. വളരെ കാര്യസിദ്ധ്യത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നാണ് ചമയവിളക്ക്.
അപ്പോൾ ഇനി ആ, ആരംഭിക്കുകയാണ് അല്ലേ?
ദീപം തെളിയിച്ച് ദേവീ ദർശനവും കഴിഞ്ഞ്
എന്തോ
എല്ലാ കാര്യങ്ങളും ആരംഭിക്കുകയാണ്.
കിഴക്കേ ഗേറ്റിൽ കൂടെ പുറത്തേക്ക് പോകണമെന്ന് അറിയിക്കുകയാണ്.
ആ ഇന്ന് ഇന്ന് വൈകുന്നേരം മുതൽ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഭഗവതി ആ, ജീവിതം എഴുന്നള്ളിച്ച് വരുന്നു.
കെട്ടുകാഴ്ചകൾ ക്ഷേത്ര മൈതാനത്ത് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ദേവി തൃത്താല പന്തലിൽ ആണ്ടവിളങ്ങുകയും തുടർന്ന് ക്ഷേത്ര സന്നിധിയിൽ ദീപാരാധന ദീപാരാധന കഴിഞ്ഞാൽ ഉടൻ തന്നെ സേവയ്ക്ക് എഴുന്നള്ളിക്കുന്നതുമാണ്.
അതിൻ്റെ രണ്ട് സൈഡിലും ഈ ചമയവിളക്ക് നിൽക്കുക എന്നുള്ളതാണ് വ- മാഹാത്മ്യം. ആ ഭഗവതി വിളക്കെല്ലാം കണ്ട് അനുഗ്രഹിച്ച് ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് കയറും. അത് കഴിഞ്ഞാൽ നാളെയും ഇതുപോലെ തന്നെ ആ, ഇവിടെ നിന്ന് കുഞ്ചാലുമൂട് ശ്രീമൂലസ്ഥാനത്തേക്ക് ഭഗവതി പോവുകയും തിരിച്ചു വരുമ്പോൾ എല്ലാവരും ചമയവിളക്കോടെടുത്ത് ആ ഭഗവതിയെ ഏ, സന്തോഷിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ചമയവിളക്ക്.
സേവ കഴിഞ്ഞാൽ ഉടൻ തന്നെ വിശ്വപ്രസിദ്ധമായ ചമയവിളക്ക് ആരംഭിക്കുന്നതാണ്. എല്ലാ ഭക്തജ